ഇനി നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ട്രെയിനിങ് മേഖലയിൽ സാന്ത്വനത്തിൻ്റെയും കുടുംബിനികളുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സറിഞ്ഞ ട്രെയിനറായിട്ടുള്ള സഫ്‌വാൻ അസ്ഹരി ഉസ്താദ് നിലമ്പൂർ കുടുംബിനികൾക്കായി നല്ലൊരു മെസ്സേജ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മോട് നൽകുകയാണ്. ആദരപൂർവ്വം ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലേ സലാഹുദ്ദീൻ സാർ?
സൗണ്ട് ക്ലിയർ ആണോ?
ഇൻഷാ അല്ലാഹ്. ബഹുവന്ദരായ പ്രിയ ഗുരുവര്യർ നൗഫൽ ഇർഫാൻ ഉസ്താദ്, മറ്റു ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട പഠിതാക്കളെ, വളരെ വലിയ സന്തോഷവും അതിലേറെ അത്ഭുതവും അഭിമാനവും തോന്നുകയാണ് ഇങ്ങനൊരു സംവിധാനത്തെക്കുറിച്ച് കേട്ടപ്പോൾ. ഞാൻ തുടക്കം മുതലേ സ്വാഗതം മുതലേ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നൗഫൽ ഇർഫാൻ ഉസ്താദ് അതിൻ്റെ പഠനത്തിൻ്റെ ആഴവും വലുപ്പവും പറഞ്ഞപ്പോൾ വളരെ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹു എല്ലാം നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഞാൻ ആമുഖം ദീർഘിപ്പിക്കുന്നില്ല. ശഅബാനത്തുൽ ആബിദ എന്ന് പറയുന്ന ചരിത്രത്തിലെ ആബിദ എന്ന് ചേർത്ത് പിടിക്കുന്ന വളരെ വലിയ മഹദിയുണ്ട്. ഇബാദത്തുകളുമായി ചേർന്ന് നിന്നപ്പോഴാണ് അവർ ആ രൂപത്തിൽ അറിയപ്പെട്ടത്. അവർ രാത്രിയായി അള്ളാഹുവിനോർത്തുകൊണ്ട് ഒരുപാട് കരയും. കരച്ചിൽ കണ്ടപ്പോൾ തൊട്ടടുത്തുള്ള കുറച്ച് ആളുകൾ ഉപദേശിച്ചത്, നിങ്ങളിങ്ങനെ ശരീരം ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞാൽ വല്ലാതെ ബുദ്ധിമുട്ടാവും എന്ന് മഹദി ഉപദേശിച്ചത് കാണാൻ പറ്റും. അപ്പോൾ അവർ പറഞ്ഞത്, അള്ളാഹുവാണ് സത്യം, ഈ എൻ്റെ കണ്ണീരിന് പകരം കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ശരീരത്തിലെ രക്തം മുഴുവൻ വറ്റിപ്പോകലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അങ്ങനെ മഹദി ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടുന്ന് മഹദി പറയായിരുന്നു, നിന്നെ അറിഞ്ഞതിന് ശേഷം തെറ്റ് ചെയ്യുന്നവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് മഹദി പറയായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മഹദിയുടെ ഒരു ദുആ കാണാൻ പറ്റും. പടച്ചവനെ, എന്നോടുള്ള മഹബത്തുണ്ടല്ലോ, അത് കാരണമായി നീ എനിക്ക് പുറത്തു തരണേ എന്ന് പ്രാർത്ഥിച്ച് കാണാൻ പറ്റും. എന്താണ് പ്രാർത്ഥന? എന്നോടുള്ള മഹബത്ത് കാരണം അള്ളാഹു നിനക്ക് എന്നോടുള്ള മഹബത്ത് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണേ എന്നാണ് ആ പ്രാർത്ഥന. ഇത് കേട്ടപ്പോൾ ചുറ്റുണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു നാ, അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രിയമുണ്ടായിരിക്കാം, എന്നാൽ അള്ളാഹുവിന് നിങ്ങളോട് പ്രിയമുണ്ട് എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നാണ് ചോദ്യം. അവിടുന്ന് മഹദി പറഞ്ഞ ഉത്തരം, അള്ളാഹുവിനെങ്ങാനും എന്നോട് മഹബത്തില്ലായിരുന്നെങ്കിൽ ജനങ്ങളെല്ലാം ഉറങ്ങുന്ന ഈ പാതിരാത്രിയിൽ എന്നെ ഇങ്ങനെ അവനെയോർത്ത് അവൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉണർന്നിരുന്ന് കരയാൻ എനിക്ക് കഴിയുമായിരുന്നോ, എന്നെ ഇങ്ങനെ ഉണർത്തി നിർത്തുമായിരുന്നോ എന്നാണ് മഹദി തിരിച്ചു ചോദിച്ചത്. ഞാനിതിവിടെ പറഞ്ഞത്, നമുക്ക് അള്ളാഹു തൗഫീഖ് തന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു പഠനത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുകയും അതിനുവേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളത് അള്ളാഹു നമ്മെ, നിങ്ങളെ, പ്രത്യേകിച്ച് പഠിതാക്കളെ അള്ളാഹു സ്നേഹിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അതിനവസരം തന്നല്ലോ അള്ളാഹു. അള്ളാഹു അത് കബൂലാക്കട്ടെ എന്ന് ആമുഖമായി ഞാൻ പറയുകയാണ്. ഇവരെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുന്ന രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങളെ സൂചിപ്പിച്ച് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും. വിളക്കാവുക, പ്രകാശം പരത്തുക എന്നാണ്. വിളക്കാവണമെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം അറിവ് നേടുക എന്നതാണ്. അറിവ് നേടുന്നതിനെ കുറിച്ച് ഉസ്താദുമാരോട് സൂചിപ്പിച്ച് ഞാനത് പറയുന്നില്ല. അതിന് ബോധപൂർവമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിനാദ്യമായി വേണ്ടത് നമ്മൾ നമ്മുടെ സമയത്തെ നമ്മൾ വരുതിയിലാക്കുക എന്നതാണ്. അങ്ങനെ കൃത്യമായൊരു ടൈം മാനേജ്മെൻറ്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കാം. രാവിലെ അലാറടിച്ചാൽ വീണ്ടും കിടന്നിറങ്ങുന്ന ശീലം നമുക്കുണ്ടോ? ഒരു പേപ്പറോ മറ്റോ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനിങ്ങനെ അവിടെ നിങ്ങളെ മുമ്പിൽ എസ് ഇടാം, നോ ഇടൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചോദിക്കുക, രാവിലെ അലാറം അടിച്ചാൽ വീണ്ടും കടന്നിറങ്ങുന്ന ശീലമുണ്ടോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ പൂർത്തിയാകാതെ നിർത്താറുണ്ടോ എന്നതാണ്. ഒരു കാര്യം ചെയ്യാനൊരുങ്ങി അത് പിന്നെ പിന്നീടാവാം എന്ന് പറഞ്ഞെടുത്ത് വെച്ച് ചെയ്യാറുണ്ടോ, അങ്ങനെ പൂർത്തിയാകാതെ നിർത്താറുണ്ടോ എന്നാണ്. മറ്റൊന്ന്, നിശ്ചയിച്ച ജോലികൾ യഥാസമയത്ത് പൂർത്തിയാക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? നമ്മളൊരു കാര്യം ചെയ്യണം തീരുമാനിച്ചാൽ അത് ആ സമയത്ത് തന്നെ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയാറുണ്ടോ എന്നതാണ്. മറ്റൊന്ന്, മൂന്ന് ചോദ്യമായി. നാലാമത്തത്, ഏത് കാര്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് അവസാന നിമിഷത്തേക്ക് നമ്മൾ മാറ്റിവെക്കാറുണ്ടോ എന്നതാണ്. ഓരോ വിഷയത്തിനും വേണ്ടിയുള്ള തയ്യാറെടുപ്പ് പിന്നീടാവാം പിന്നീടാവാം എന്ന് കരുതി വേറൊരു സമയത്തേക്ക് മാറ്റിവെക്കാറുണ്ടോ എന്നുള്ളതാണ്. അവസാനത്തെ ചോദ്യം, നിശ്ചയിച്ച സമയത്ത് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ച സമയത്ത് മറ്റൊരു കാര്യത്തിൽ ഏർപ്പെടാറുണ്ടോ എന്നതാണ്. നിശ്ചയിച്ച സമയം ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് വേറൊരു കാര്യം ചെയ്തിട്ട് അങ്ങനെ എപ്പോഴെങ്കിലും വരുന്ന സംഭവത്തെക്കുറിച്ചല്ല പറയുന്നത്, അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ടോ എന്നതാണ്. ഈ പറയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ മറുപടി ഉണ്ട് എന്നാണെങ്കിൽ, അതേ എന്നാണെങ്കിൽ, നിങ്ങൾ സമയത്തിനർഹമായ വില കൽപ്പിക്കുന്നില്ല എന്ന് സ്വയം മനസ്സിലാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ സമയത്തിൽ കൃത്യമായ ആസൂത്രണം കാര്യമായി നടന്നിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ തുടരുകയും നമ്മളെ പിന്നെ സമയക്കുറവ് എന്ന വിഷയം നമ്മളെ വിടാതെ പിന്തുടരുകയും ചെയ്യും. നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാൻ പറ്റിയ ചില ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു മാത്രം. അപ്പോൾ ഈ സമയത്തെ ഉചിതമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ടൈം മാനേജ്മെന്റ് നമ്മൾ സാധാരണ കേൾക്കുന്ന സത്യത്തിൽ ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമയത്തിൻ്റെ ഉചിതമായ പ്രയോഗത്തെക്കുറിച്ചുള്ള ശരിയായ ഒരു അവബോധം ഉണ്ടാവുക എന്നതാണ് ശരിക്കും ടൈം മാനേജ്മെന്റ്. അതായത് സമയത്ത് ഇന്ന സമയത്ത് ഇന്നിന്ന കാര്യത്തിന് ഉപയോഗപ്പെടുത്തുക, അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക, സമയത്ത് നല്ല നിലയിൽ വിനിയോഗിക്കുക, ഇതിനു വേണ്ടി കൃത്യമായ പ്ലാനിങ് ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ ഓരോരോ പ്രവർത്തനവും കൃത്യമായ സമയം നിശ്ചയിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ തലേ ദിവസം രാത്രി തീരുമാനിച്ച് ഡയറിയിലോ മറ്റോ എഴുതി വെക്കുന്ന ശീലം നമുക്കുണ്ടാവുക. അതുപോലെ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രവൃത്തി തുടങ്ങുന്നത് സമയവും അതുപോലെ അവസാനിക്കുന്ന സമയം നിശ്ചയിക്കുക. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം പരമാവധി അത് കീപ്പ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ സഹോദരിമാരിൽ അങ്ങനെ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്താൽ അത് ജീവിതത്തിൽ ഭയങ്കരമായൊരു എനർജി നമുക്ക് കിട്ടും. ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡ് നമ്മൾ രൂപപ്പെടും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തതുപോലെ നമുക്കൊരു ഫീലിംഗ് കിട്ടും. പലതും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പഴയ കാലത്ത് ഈ അലക്കല്, പിന്നെ പൊടിക്കല്, പിന്നെ മറ്റു എല്ലാ സാധനങ്ങളും സ്വന്തമായി കൈകൊണ്ട് ചെയ്തിരുന്നൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് നമ്മളെക്കാൾ അറിവുള്ള എത്രയോ ആളുകൾ, നമ്മളെക്കാൾ ഇബാദത്തിന് അവസരം കിട്ടിയ എത്രയോ നല്ല മനുഷ്യന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നൊക്കെ ഈ ജോലിയൊക്കെ അവർ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇതിനൊക്കെ മിഷനറി സംവിധാനം ആയിട്ടും നമുക്ക് സമയം തികയുന്നില്ല എന്ന് വന്നാൽ കൃത്യമായ ടൈം മാനേജ്മെന്റിന്റെ പ്രശ്നമാണത്. അപ്പൊ സമയത്തെ നമ്മുടെ വരുതിയിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് ഈ നമുക്ക് നമ്മൾ സ്വയം വിലയിരുത്തേണ്ടത്, ഇങ്ങനെ ഇന്നത്തെ ഒരു കോൺവെക്കേഷനിൽ നമ്മൾ രൂപപ്പെടുത്തേണ്ടത് ഒരു ടൈം ഷെഡ്യൂൾ നമുക്ക് രൂപപ്പെടുത്താൻ വേണമെങ്കിൽ അതിൽ കൃത്യമായ സമയങ്ങൾ രേഖപ്പെടുത്തി ഉണരുന്നത് മുതൽ ഉറക്കം വരെയുള്ള സമയങ്ങളെ കൃത്യമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ പലപ്പോഴും പല സ്ത്രീകളും പറയാറുള്ളത് പല കാര്യങ്ങളിലും അനാവശ്യമായി ഇങ്ങനെ ഫോണിലോ മറ്റോ ചെലവഴിച്ച് സമയം നഷ്ടപ്പെടുന്നു എന്ന് പലപ്പോഴും പരാതി പറയാറുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം. ഒരു ജീവിതത്തെ പൂർണ്ണമാക്കുന്നത് നമ്മുടെ ചുറ്റുപാടുള്ളവരുമായി ബന്ധപ്പെടുകയും അവരോട് ഇടപെടുകയൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സമയം കണ്ടെത്താം. അതൊക്കെ നമ്മുടെ ടൈം ടേബിളിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തറവാട്ടിൽ അല്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിൽ കുടുംബത്തിലേക്കൊന്ന് വിളിക്കാൻ, മക്കളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, അവരെ ഹോംവർക്ക്, ഇതൊന്നും നഷ്ടപ്പെടാതെ ഇത് കൃത്യമായി പ്ലാൻ ചെയ്ത് നല്ല ഒരു മാതൃകാ കുടുംബിനിയായിട്ട് നമുക്ക് മാറാൻ പറ്റുമെന്നതാണ്. അപ്പം അതിന് ഞാൻ ഇങ്ങനെ പറയുന്നു, ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇങ്ങനെ ഇത് ശീലമില്ലാത്ത ആളുകളാണെങ്കിൽ ഒരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക. അതിലെല്ലാത്തിനും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും വലിയ ആത്മവിശ്വാസം വർദ്ധിക്കാനും പറ്റും. അങ്ങനെ വരുമ്പോൾ വീട്ടിൽ പിന്നെ അറിവ് നേടണമാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ടൈം മാനേജ്മെന്റിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ നമുക്കൊരു ഒരു ഒരു പുസ്തക പുസ്തക ലോകം, ഒരു വായനാ മുറി, ഒരു പിന്നെ ലൈബ്രറി നമ്മൾ രൂപപ്പെടുത്തണം. ലൈബ്രറിയിലുള്ളവരുണ്ടോ കൂട്ടത്തിൽ? ലൈബ്രറിയിൽ വ്യത്യസ്ത പിന്നെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ വേണം. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പഠനത്തോടും എഴുത്തിനോടൊക്കെ താല്പര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കളറുകൾ അടങ്ങിയ നല്ല പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണം. ചെറിയ അക്ഷരങ്ങൾ വായിച്ച് തുടങ്ങുന്ന സമയമാകുമ്പോൾ തന്നെ അവർക്ക് അങ്ങനത്തെ പുസ്തകങ്ങൾ കൊടുക്കണം. ഈ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും വരുന്ന സമയത്ത്, ഉപ്പ ആങ്ങളെ മറ്റാരെങ്കിലൊക്കെ വരുന്ന സമയത്ത് പല ഉപഹാരങ്ങളും കൊണ്ടുവരും. പുസ്തകം കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന, ചെറിയ കുട്ടികൾക്ക് ചിത്രമുള്ള ഒരുപാട് നല്ല കളറുകളുള്ള ചിത്രമുള്ള പുസ്തകങ്ങൾ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് വായിക്കാൻ ഇങ്ങനെ പൊറുക്കി വായിക്കുന്ന കുട്ടികൾക്ക് അങ്ങനത്തെ വലിയ എഴുത്തുള്ള പുസ്തകങ്ങൾ വാങ്ങാൻ കിട്ടും. ആ പുസ്തകങ്ങൾ കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും വായനയോടും പഠനത്തോടും കുട്ടികൾക്ക് എഴുത്തിനോടൊക്കെയുള്ള താല്പര്യം കുട്ടികളിൽ വളരെ ചെറുപ്പത്തിലെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ വ്യത്യസ്തതയില്ല കഥകളുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ടാവണം. കുട്ടി വായിച്ച് Malayalam വായിച്ചു കണ്ട് ഒരു മൂന്നാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് നാലാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് ഒരു കുട്ടി ഒരു പാരഗ്രാഫ് വായിച്ചാൽ ആ പാരഗ്രാഫിൽ എന്താണ് പറഞ്ഞത് എന്ന് കുട്ടിക്ക് പറയാൻ കഴിയണം. നമ്മുടെ പിന്നെ 26 ബേസിക് സ്കില്ലുകളുണ്ട്. അതായത് ഒരു കുട്ടി വിദ്യാലയത്തിലേക്ക് എത്തേണ്ടതിൻ്റെ മുമ്പ് നേടേണ്ട 26 സ്കില്ലുകളുണ്ട്. ഈ സ്കില്ലുകളിൽ പല സ്ഥലത്തും ഒരുപാട് കഴിവുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ എഴുത്ത്, കളറിങ് അങ്ങനെ തുടങ്ങി ഒരുപാട് കഴിവുകൾ പറയുന്നത് നിങ്ങൾക്കത് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും. അതൊക്കെ കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് നാലാം ക്ലാസ്സിലേക്ക് എത്തുന്ന സമയത്തൊക്കെ ഇത് വികസിച്ച് വികസിച്ച് ഇങ്ങനെ വരണം. അത് വികസിച്ച് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ആക്ടിവിറ്റികൾ നമ്മുടെ വീട്ടിലുണ്ടാവണം. വായന നമ്മുടെ ശീലമാവണം. നമ്മൾ വായിക്കുന്നത് കാണണം. കുട്ടികളോട് വായിച്ചു തരാൻ വേണ്ടി പറയണം. കുട്ടികളെ അടുത്തിരുത്തിയിട്ട് നമ്മൾ വായിച്ചു കൊടുക്കണം. രാവിലെ വായിച്ച അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വായിച്ച കഥ നമുക്കൊന്നുകൂടി പറയാം, രാത്രി ഒന്ന് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടിയോട് തിരിച്ചു പറയാൻ വേണ്ടി പറയാം. ഇങ്ങനെ തുടങ്ങി വായനയോടും പഠനത്തോടും കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാകുന്ന ഒരു രീതി, അറിവ് നേടുന്ന ഒരു രീതി നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പഠിച്ച അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ദഅവത്ത് അത് നമ്മുടെ ഈ നടക്കുന്നതിൻ്റെ ഈ ആക്ടിവിറ്റികളൊക്കെ നടക്കുന്ന കൂടെ തന്നെ നമ്മൾ കൊണ്ടു നടക്കേണ്ടതാണ്. അതിലെനിക്ക് ചെറിയ റിക്വസ്റ്റിങ് തോന്നുന്നു, ഇങ്ങനെ നേരത്തെ ഉസ്താദ് പറഞ്ഞപ്പോൾ തോന്നിയതാണ്. അതായത് ഇങ്ങനെയൊക്കെ ഇത്ര ആഴത്തിൽ പഠിച്ച നമ്മൾ ഒരാളെങ്കിലും നമുക്കിത് പകർന്നു കൊടുക്കാൻ പറ്റിയ ഒരാളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിന് കണ്ട് ഒരുപാട് പഠിക്കേണ്ടി വരും, ഒരുപാട് അന്വേഷിക്കേണ്ടി വരും, നമ്മുടെ അറിവ് കൂടും. അങ്ങനെ അതൊരു വലിയ തൗഫീഖും കൂടിയാണല്ലോ. അപ്പോൾ പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പകർന്നു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിൽ, വീട്ടിൽ ബന്ധപ്പെട്ടവരൊക്കെ ഇങ്ങനെ പകർന്നു കൊടുക്കുന്നൊരു ശീലം നമ്മളിൽ ഉണ്ടാകുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെ സമീപിക്കും. ഇപ്പോൾ കുടുംബത്തിലെ ഒരു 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 ഫംഗ്ഷൻ നടക്കുകയാണ്, അവിടെ ഒരു ഒരു മസാല സംബന്ധമായ കാര്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മളതിനെക്കുറിച്ച് ബോധമുണ്ട്. ഇനി അത് ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബത്തിലും ബന്ധത്തിലുള്ള ആളുകൾ നമ്മളെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി സമീപിക്കും. ആ സമീപിച്ചാൽ ഗുണം എന്താ? ഒന്ന്, നമ്മളൊരു അറിവ് പറഞ്ഞു കൊടുത്ത കൂലി കിട്ടും. മറ്റൊന്ന്, പലപ്പോഴും അവരൊക്കെയും അവരുടെ മക്കളെയോ അവർ തന്നെയും നമ്മളെ ഇമിറ്റേറ്റ് ചെയ്ത് നമ്മൾ സ്വാധീനിക്കപ്പെട്ട് ഇങ്ങനത്തെ വിഷയങ്ങളിലേക്ക് പഠനത്തിലേക്ക് കടന്നു വരുന്നുള്ളതാണ്. അത് വലിയൊരു ദഅവത്താണ്. അങ്ങനെ പറ്റുന്ന അവസരങ്ങളിലൊക്കെ അത് പകർന്നു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്, നമ്മൾ അതിനവസരം കണ്ടെത്തുക എന്നുള്ളത് നമ്മളിതിൻ്റെ ഭാഗമായി ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പെരുമാറ്റം നന്നാക്കുക എന്നുള്ളതാണ്. പെരുമാറ്റം നന്നാക്കാൻ നമുക്കതിന് പെരുമാറ്റത്തെക്കുറിച്ച് നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ച് നമുക്ക് എന്ത് അവബോധമാണുള്ളത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പെരുമാറ്റത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ തിരുത്തേണ്ട കാര്യങ്ങൾ. ഒരാളുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അയാളുടെ സംസാരമാണല്ലോ. നമ്മളൊരാൾ നല്ല നല്ല പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അയാളെ നടത്തമല്ല, അയാളെ ഇരുത്തല്ല, മറ്റൊന്നുമല്ല. അയാൾ നല്ല സ്വഭാവ എന്ന് അയാളെ വിലയിരുത്താറുള്ളത് നമ്മൾ സംസാരത്തെ ആശ്രയിച്ചാണ്. അപ്പോൾ സംസാരിക്കുന്നിടത്ത് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പലപ്പോഴും സ്ത്രീകൾക്കില്ലാതെ പോകുന്ന പ്രധാനപ്പെട്ടൊരു സ്കില്ലാണ് അസർട്ടീവ് സ്കില്ലെന്ന് പറയും. അത് പറഞ്ഞാൽ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയുക എന്നുള്ളതാണ്. അങ്ങനെ പറയാനുള്ള ഒരു ധൈര്യവും സ്ഥൈര്യവും നമ്മൾ സംഭരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ ആളുകൾ അഭിമുഖീകരിക്കുന്ന പലപ്പോഴും കാണുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് സഹോദരിമാർക്ക് രക്ഷപ്പെടാൻ പറ്റും. അതിന് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിങ്ങനെ നമ്പർ ഇട്ടു. ഒന്ന്, ചിന്തിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തിനിത് പറയണം, അതായത് ഞാനിപ്പോൾ പറയണോ, ഇങ്ങനെ പറയണോ, എന്തിന് പറയണം, പറഞ്ഞാൽ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, എങ്ങനെ പറയുന്നതാണ് നല്ലത്, എപ്പോൾ പറയുന്നതാണ് നല്ലത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ആലോചിക്കുകയും ഏത് വാക്കാണ് ഉപയോഗിക്കേണ്ടത് എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ചെയ്യുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, പിന്നെ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു, വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോഴും പിന്നെ നമുക്ക് പറ്റാത്തൊരാശയമാണ്. ഇപ്പം നമ്മൾ പഠിച്ച മസലക്ക് നേരെ വിരുദ്ധമായിട്ടൊരു സ്ഥലത്തൊരു സംഭവം കാണുകയാണ്, അതിന് നഖശികാന്തം എതിർത്ത് പിന്നെ ആ നമ്മൾ പഠിച്ചതിനോട് പോലും പുച്ഛം തോന്നുന്ന രീതിയിൽ അവിടെ കൂടിയ ആളുകൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു എതിർപ്പുണ്ടാകുന്നതിന് പകരം ഈ നമ്മൾ പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് പകരം വളരെ മാന്യമായ രീതിയിൽ ഞാനിങ്ങനെയാണ് പഠിച്ചത്, ഞാനിങ്ങനെയാണ് മനസ്സിലാക്കിയത്, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം എന്ന രീതിയിൽ മാന്യമായി സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പറയേണ്ടത് പിന്നെ ചില സ്ത്രീകൾ അങ്ങനെ പറയില്ല, പറയേണ്ടത് നമ്മൾ ആരാണെങ്കിലും മുഖത്ത് നോക്കിയിട്ട് നന്നായിട്ട് പറയുന്നില്ല, അത് പ്രധാനപ്പെട്ട വലിയ സ്കില്ലൊന്നുമല്ല. പറയേണ്ട രീതിയിൽ പറയാൻ പഠിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൽ നമ്മുടെ കുട്ടികൾക്ക് കുടുംബത്തിലൊക്കെ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട സ്വഭാവമാണ് അസർട്ടീവ് സ്കിൽ എന്ന് പറയും. ചില ആളുകൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കയറി, ഒരാൾക്ക് കട്ടൻ ചായ ആയിരിക്കും ആവശ്യം, മറ്റൊരാൾക്ക് ലൈമായിരിക്കും. മറ്റേ മുമ്പിലിരിക്കുന്ന ആൾ ലൈമ് പറഞ്ഞാൽ പിന്നെ ഇയാൾ എന്നാൽ എനിക്ക് ലൈമ് മതി പറയും. എനിക്ക് ലൈമ് വേണ്ട കട്ടൻ ചായ മതി എന്ന് പറയാൻ പോലും അസർട്ടീവ് സ്കില്ലില്ലാത്ത ആളുകളുണ്ട്.
നോക്കൂ, പുതിയ കാലത്ത് ലഹരിയിൽ പോകുന്നതും മറ്റു പ്രശ്നങ്ങളിലൊക്കെ പോകുന്നതൊക്കെയും ഈ ഒറ്റ സ്കില്ലിൻ്റെ കുറവ് കൊണ്ടാണ്. ഞാൻ പ്രദേശമൊന്നും പറയുന്നില്ല, നിങ്ങളിൽ ചിലരെങ്കിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. കുറച്ചു മുമ്പ്, ഒരു 2 വർഷം മുമ്പ് ഒരു ഹോസ്പിറ്റലിൽ പല്ലുവേദനയ്ക്ക് വേണ്ടി പോയൊരു സഹോദരി, ആ സഹോദരിയുടെ വീടിൻ്റെ സാഹചര്യം, അതുകൊണ്ടാണ് ഞാൻ സ്ഥലം പറയാത്തത്, ചിലപ്പോൾ അറിയാം. അതായത് വീടിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇളച്ചൻ മൂത്തച്ഛന്മാർ തമ്മിൽ, അതായത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാർ, അനിയത്തി ഭാര്യമാർ, ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത അത്രമേൽ മതപരമായി കീപ്പ് ചെയ്യുന്നൊരു കുടുംബത്തിൽ ഒരു സഹോദരി പിന്നെ പല്ലിന് വേണ്ടി, പല്ല് ക്ലിയറാക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാണ്. അവിടുന്ന് അടുത്തിരിക്കുന്നൊരു മുസ്ലിം സഹോദരി തന്നെ പിന്നെ പല്ല് വേദനക്കാണെങ്കിൽ ഞാനൊരു സാധനം തരാം, ഇത് വെച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വെളുത്തൊരു ചെറിയ പിന്നെ നമ്മളെ ഈ കൽക്കണ്ടം പോലത്തെ ചെറിയൊരു സാധനം അത് വെക്കുകയും അതിനെ തുടർന്ന് ആ സഹോദരി പിന്നെ അത് സാക്ഷാൽ MDMA ആയിരുന്നത്. നല്ല ഹിജാബും പർദ്ദയൊക്കെ ഇട്ട് നല്ല കുടുംബത്തിലെ സഹോദരിയാണ്. ഞാൻ അതിലൊന്നും ഒരു അതിശയത്തേക്ക് വേണ്ടി ഒന്നും ചേർത്ത് പറയല്ലത്, ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചൊരു സംഭവമാണ് ഈ പറയുന്നത്. അത് ഉപയോഗിക്കുകയും ഒരു തവണ ഉപയോഗിക്കുകയും അതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൽ ലിംബിക് സിസ്റ്റം എന്ന് പറയും. അതായത് ഒരു കാര്യത്തെ കാര്യകാരണ സഹിതം ആലോചിക്കാനും ചിന്തിക്കാനുള്ള ശേഷിയാണ് നഷ്ടപ്പെടുത്തുക. ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളോ മോഹങ്ങളോ സ്വപ്നങ്ങളോ ഒക്കെ നഷ്ടപ്പെടും. ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണമെന്ന മാനസികാവസ്ഥയിലേക്ക് എത്തും. ഇതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ രാസലഹരികളുടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഉപയോഗിച്ചതിന് ശേഷം ഈ വീട്ടിലുള്ള സകല വസ്തുക്കളും ഈ സഹോദരി വിറ്റ് തുലച്ചു. ഈ ഒരു വലിയ ടീമിലേക്കാണ്, ട്രാപ്പിലേക്കാണ് ഈ സഹോദരി പെട്ടുപോയത്. അങ്ങനെ അത് വിറ്റ് തുലച്ചു. വീണ്ടും വീണ്ടും ഈ സാധനം ആവശ്യപ്പെട്ടു. അങ്ങനെ അങ്ങനെ പോയി. അവസാനം 5 മക്കളുടെ ഉമ്മയായ ഈ നല്ലൊരു സഹോദരി, ഈ ഭർത്താവ് നാട്ടിൽ വന്നു, വീട്ടിൽ കാശ് അയച്ചതിന് തലല്ല, വീട്ടിലെ സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ഇത് ചോദ്യം ചെയ്തപ്പോൾ ഇവൾ അവരുടെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് വീട്ടിൽ നിന്ന് പിന്നെ വീട്ടിൽ പോയതിന് ശേഷം 2 മക്കളെയായിട്ട് നമ്മളറിയുന്ന വലിയൊരു മഞ്ചേരി നഗരത്തിൽ വന്നു. അവിടുന്ന് ഓട്ടോറിക്ഷയിൽ മക്കളെ വീട്ടിലേക്ക് കയറ്റി വിട്ടിട്ട് അവിടെ ഈ ഗ്യാങ്ങിൽപ്പെട്ട ആളുകൾ കൊണ്ടുവന്ന കാറിൽ കയറിയിട്ട് നേരെ ബാംഗ്ലൂരിലേക്ക് പോവാൻ. ബാംഗ്ലൂരിൽ നിന്ന് അവിടുത്തെ ലോഡ്ജിൽ ബോധമില്ലാതെ ഫോൺ ട്രാക്ക് ചെയ്ത് കുടുംബങ്ങൾ പോലീസിന്റെ സഹായത്തോടെ എത്തുമ്പോൾ അവിടുത്തെ ലോഡ്ജിൽ ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ നിന്നാണ് ഈ സഹോദരി എടുത്തു കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് അന്ന് രാത്രിയാണ് എന്നെ വിളിക്കുന്നതും അതിനുശേഷമാണ് ഈ കുടുംബത്തെ കാണേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്. ഞാനത് ഓർമ്മപ്പെടുത്തിയത്, ഒരൊറ്റ സമയത്ത് കൃത്യമായി നോ പറയാനുള്ള കഴിവുണ്ടെങ്കിൽ ഇതല്ല, ഇതിൽ നിന്ന് ഒരുപാട് വിഷയങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ആ സമയത്ത് അയക്കുന്ന മെസ്സേജോ മറ്റു വിഷയങ്ങൾ ഒറ്റ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നോ പറഞ്ഞാൽ മതി. അത് കൃത്യമായിട്ട് പറയേണ്ട രീതിയിൽ നോ പറഞ്ഞാൽ പറ്റില്ല. ഞാനിത് എല്ലാവരോടും പറയും. പലപ്പോഴും സ്ത്രീകൾ പറയാറില്ലേ, നോക്കി ഞാൻ പിന്നെ എല്ലാവരും ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നാട്ടോ, അതുകൊണ്ട് പ്രശ്നാട്ടോ എന്നാണ് പറയാ. ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നം, അറിഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് അതിനർത്ഥം, മറുവശമുള്ളത്. അപ്പൊ അതുകൊണ്ട് നോ പറയാൻ പഠിക്കാന്നില്ല. പെരുമാറ്റങ്ങളിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കുറ്റപ്പെടുത്താതെ കൃത്യമായിട്ട് വിയോജിപ്പ് പറയാൻ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ആ സ്കില്ല് വർദ്ധിപ്പിക്കേണ്ടത് എന്നത് ഇനിയും നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായ നിലയ്ക്ക് ഞാൻ പറയാണ്, പുതിയ കാലഘട്ടത്തിലെ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ മക്കളിൽ നടക്കുന്ന മാറ്റങ്ങളിൽ പ്രധാന കാരണം, ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഞങ്ങളെപ്പോലത്തെ ആളുകൾ എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്നത് രക്ഷിതാക്കൾക്ക് അറിയില്ല എന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ഓരോ കാലത്തും പെരുമാറേണ്ട വ്യത്യസ്ത രീതിയിലാണ്. കൗമാരക്കാരോട് നിൽക്കേണ്ട അതേ രീതിയിലല്ല ചെറിയ കുട്ടികളോട് നിൽക്കേണ്ടത്. സ്കൂളിൽ പോകുമ്പോൾ കുട്ടി നമുക്ക് ഉമ്മ തരും, മദ്രസ വിട്ട് വരുമ്പോൾ ഉമ്മ തരും, മദ്രസയിലേക്ക് പോകുമ്പോൾ തരും. 3, 4, 5 ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ അല്ലേ. ഉപ്പമാരാണെങ്കിൽ നമ്മുടെ കൈ പിടിച്ച് തോളത്തിലൂടെ കൈയിട്ട് കയ്യിൽ തൂങ്ങിയിട്ടായിരിക്കും കുട്ടി അങ്ങാടിയിലേക്ക് വരിക. 10ാം ക്ലാസ്സിലെത്തിയാൽ പ്ലസ് 1-ലെത്തിയ പ്ലസ് 2-നെത്തിയ കുട്ടി നമ്മുടെ പിന്നെ പ്ലസ് 2-നെത്തിയാൽ പ്ലസ് 1-ലെത്തിയ കുട്ടി രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ചേർത്ത് പിടിച്ച് ഉമ്മാൻ്റൊട്ടിന്ന് പിന്നെ സ്കൂളിൽ പോവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവനെ ചേർത്ത് പിടിച്ച് മുഖത്തൊരു ഉമ്മ കൊടുത്തു നോക്കൊണ്ടി. ഇതിവന് താല്പര്യമില്ല. ഇവൻ മുഖത്ത് തുടച്ചിട്ട് പറയാ ഈ മുഖത്ത് തുപ്പലാക്കാൻ വേണ്ടി ഓരോ വണ്ടിയും വലിയെന്നാ പറയാം. ഇത് കുട്ടിക്ക് പിന്നെ ഇത് സ്നേഹപ്രകടനമല്ല. ഇവനെ തോളിൽ കൈയിട്ട് കൊണ്ട് നമ്മൾ ഈ പ്രായത്തിലെത്തിയ കുട്ടിയെ തോളിൽ കൈയിട്ട് അങ്ങാടി കൊണ്ടുപോകുമ്പോൾ ഇവൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വടി മാറി വരും. കുറച്ച് കഴിയുമ്പോൾ പറയും ആൾക്കാർ നോക്കുന്നുണ്ട്, നിങ്ങൾ കൈയടിക്കും തോളിന്നെന്ന് പറയും ഉപ്പനോട്. ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ പ്രായത്തിലും ഇവരോട് നിൽക്കേണ്ട രീതിയും ശൈലിയും വ്യത്യസ്തമാണ്. ഇത് ഓരോന്നും നമ്മൾ പഠിക്കേണ്ടതാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. കൗമാരക്കാരെ കൈകാര്യം ചെയ്യാൻ കൗമാര മനഃശാസ്ത്രം എന്താണ്, എങ്ങനെ അവരെ കൂടെ നിർത്താൻ പറ്റുമെന്ന് നമ്മൾ വേറെ പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചാൽ അവസാനിപ്പിക്കാം. ഒന്ന്, സൗമ്യമായി സംസാരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ വേഗത്തിൽ സംസാരിക്കാതിരിക്കുക, വളരെ ശബ്ദം ഉയർത്തിയും പറ്റേ ശബ്ദം കുറച്ചും സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചില ആളുകൾ ആയിട്ട് സംസാരിക്കും, കാണുന്നവരോടൊക്കെ ചാടിക്കയറിയിട്ട് സംസാരിച്ചിട്ട് പിന്നെ അവിടെ ഒരു Malayalam ഭാഷ പറഞ്ഞ ആളാകുന്ന രീതി, അത് പലപ്പോഴും നമ്മളെ ഇമേജ് ഇടിച്ച് താഴ്ത്തുകയാണ് ചെയ്യുക. കടുത്ത വാക്കുകൾ പ്രയോഗിക്കാതിരിക്കുക, വാചകമടിച്ച് നേരത്തെ പറഞ്ഞ പിന്നെ ബോറടിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ സംസാരിക്കുന്ന ഒരാൾ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നതിന് മുമ്പ് നമ്മൾ നിർത്തുക എന്നുള്ളത് പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉചിതമെന്ന് തോന്നുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഉടനെ പ്രതികരിക്കേണ്ടതില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത്, ചില സ്ഥലത്തൊക്കെ നമ്മൾ മൗനം പാലിക്കലായിരിക്കും നല്ലത്. അങ്ങനത്തെ സ്ഥലത്ത് കൃത്യമായിട്ട് മൗനം പാലിക്കുക എന്നുള്ളത്, ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ പ്രകോപനം ഉണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കാതിരിക്കുക. വളരെ ബുദ്ധിയുള്ള പണി ലക്ഷണമാണ് ദേഷ്യം പിടിച്ച ആളെ മുമ്പ് പോയിട്ട് അയാളെ പ്രകോപിപ്പിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളത് ഒരു കഴിവുള്ള തൻ്റേടുള്ള പണിയുടെ ലക്ഷണമാണ്.
ചില ആളുകൾ അങ്ങനെയാണ്. ചിലപ്പോൾ ദേഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. ഈ ഹോർമോൺ വരുന്ന സമയത്ത്, പേടി ഉണ്ടാകുന്ന സമയത്ത് എന്താണോ ശരീരത്തിൽ നടക്കുക, ഒരു നായ പിന്നാലെ കൂടിയാൽ നമ്മൾ നിയന്ത്രണമില്ലാതെ ഓടും എന്നതുപോലെ ദേഷ്യം വന്നാലും സംഭവിക്കുക നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതാണ്, നമ്മുടെ ഹോർമോണുകൾ അടിച്ചു കയറുക എന്നുള്ളത്. ഈ സമയത്തും അവരെ പോയി പ്രകോപിപ്പിക്കുന്ന രീതിയിൽ നിന്ന് മാറി സംസാരം വളരെ മാന്യമായ രീതിയിൽ നമുക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഇറങ്ങിയതിന് ശേഷം സംസാരിക്കുന്ന രീതി കാണുക എന്നുള്ളതാണ്. അതുപോലെ പൊങ്ങച്ചവും ആത്മപ്രശംസയും ഇല്ലാതിരിക്കുക. സന്ദർഭത്തിന് യോജിച്ച ഫലിതങ്ങളൊക്കെ ചേർക്കാവുന്നതാണ്, ഇസ്ലാം അത് അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. പിന്നെ മറ്റൊരാളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാൻ പ്രേരണയും പ്രോത്സാഹനവും നൽകുന്ന രീതിയിലാവുക നമ്മുടെ ഇടപെടൽ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പെരുമാറ്റം നന്നാക്കുക പിന്നെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഇടപെടലും പെരുമാറ്റമൊക്കെ മാറുമ്പോഴാണ് നമ്മൾ ഈ പഠിച്ചതിൻ്റെ ഫലമൊക്കെ നമ്മുടെ കൂടെയുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. നമ്മളിപ്പോൾ ഈ ഒരു അറിവ് നേടുന്നതിനനുസരിച്ച് അത് നമ്മുടെ ഒരു സ്കില്ലായിട്ട് മാറണമെന്നാ, ഒരു കഴിവായിട്ട് മാറണമെന്നാ. അതുകൊണ്ട് നമ്മുടെ പെരുമാറ്റം നന്നാവണം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ആദ്യം ഒരു ഖുലാസ അല്ലെങ്കിൽ ഒരു കിതാബ് പഠിച്ചു, അതിനനുസരിച്ചൊരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. 2 മക്കളായി, അതിനനുസരിച്ച് 3 മക്കളായി, പേരക്കുട്ടികളായി, വയസ്സ് 35ആയി, 36ആയി, 40ആയി, ഇതിനനുസരിച്ചൊരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ചില ആളുകൾ എല്ലാ കാലത്തും ഒരേ പോക്കാണ് പോവുക. അവരുടെ ജീവിതവും നിലവാരവും കാര്യങ്ങളൊക്കെ അവരെ വീട്ടിലും അങ്ങനെ തന്നെ, അവരെ കുട്ടികളിൽ വരുന്ന മാറ്റം ഒക്കെ അങ്ങനെ തന്നെ. അതിൽ നിന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ നോക്കൂ, ഒരു വലിയ ഒരു ഘട്ടത്തിൻ്റെ വലിയൊരു ഒരു ഒരു മുന്നേറ്റം നിങ്ങൾ സാധ്യമാക്കിയതിൻ്റെ അതിൻ്റെ സന്തോഷം ഏറ്റുവാങ്ങുന്ന സമയത്താണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ചില ഉറച്ച തീരുമാനങ്ങളെടുത്ത് നന്നായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവിധ ഭാവങ്ങളും അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യരായ ലത്തീഫ് ഉസ്താദ് അടക്കല്ലേ Madavana ഉസ്താദ് സംസാരിച്ചിട്ടില്ല എന്നറിഞ്ഞു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ ഈ സംഗമം നമ്മളിരുന്നതും പറഞ്ഞതും കേട്ടതും പടച്ചവനെ നാളെ ആഖിറത്തിൽ ഞങ്ങളെ കിതാബ് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഉപകാരമുള്ള സൽക്കർമ്മമായി റബ്ബെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് അടക്കമുള്ള ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഞാൻ ഖുലാസ് അടക്കൽ നമ്മുടെ ഫത്ഹുൽ മുഈൻ അടക്കല്ലേ പ്രധാനപ്പെട്ട കിതാബുകൾ ഓതിയ ബഹുമാന്യരായ ഇർഫാൻ ഉസ്താദിൽ നിന്നാണ്, നൗഫൽ ഇർഫാൻ ഉസ്താദിൽ നിന്നാണ്. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ദീനി ഖിദ്മയിലായി വിദ്യാഭ്യാസ ബോർഡും മറ്റുമായി ഒരുപാട് ഖിദ്മകൾ നടത്തുന്നു. അള്ളാഹുവെ എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, കുറഞ്ഞ സമയം കൊണ്ട് മണിക്കൂറുകളുടെ വിലയുള്ള വലിയ അറിവുകളാണ് നമുക്ക് ഉസ്താദ് പകർന്നു തന്നത്. ഇൻഷാ അല്ലാഹ് മറ്റു സമയങ്ങളിൽ നമുക്ക് വീണ്ടും ഉസ്താദിന്റെ മോട്ടിവേഷൻ ക്ലാസ് ലഭിക്കേണ്ടതുണ്ട് എന്ന് ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പങ്കെടുത്തതിൽ വലിയ സന്തോഷം.